രുദ്രനും അവൻ്റെ വാക്കുകളും തീർത്ത ഞെട്ടലിനും അവൾക്ക് പൂർണ്ണമായും പുറത്തു വരാനായിരുന്നില്ല. ഒരു പതിനഞ്ച് വയസ്സുകാർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു അവൻ്റെ പ്രണയം. എവിടെ പോയാലും എന്ത് ചെയ്താലും എന്നും എപ്പോഴും അവൻ്റെ സാന്നിധ്യം അവൾ അറിഞ്ഞു തുടങ്ങി. കൂടെ പഠിക്കുന്ന ആൺകുട്ടികൾക്ക് പോലും അവളെ നോക്കാൻ ഭയമായി തുടങ്ങിയത് അവൾക്ക് മനസ്സിലായി. അതിനുള്ള കാരണവും ആരും പറയാതെ തന്നെ ഗൗരിക്കറിയാം. സ്കൂളടച്ച് വെക്കേഷൻ തുടങ്ങി എന്നറിഞ്ഞ നിമിഷം മുതൽ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ഗൗരി. അത്രയും ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെയും മറ്റൊരു ചിന്തകളും അവളെ ഭരിച്ചിരുന്നില്ല. ഇനിയുള്ള ദിവസങ്ങൾ പക്ഷേ അങ്ങനെയല്ല. മുഴുവൻ സമയം വീട്ടിൽ തന്നെയായിരിക്കും. അമ്മയുടെ വീട്ടിൽ പോവാനൊന്നും അച്ഛമ്മ സമ്മതിക്കില്ല. അമ്മ വീട്ടിൽ അമ്മമ്മ മാത്രമേയുള്ളൂ. പാവമാണ് ഗൗരി, ജീവനാണ് അവർക്ക്. കാണാൻ അത്രയും ആഗ്രഹം തോന്നുമ്പോൾ അമ്മമ്മ തറവാട്ടിൽ വന്ന് അവളെ കണ്ടിട്ട് പോകും. ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ ഗൗരി? സ്കൂളിൽ നിന്നും വീട്ടിലേക്കുള്ള വഴിയിലാണ് രണ്ടുപേരും. നടക്കാനുള്ള ദൂരമേയുള്ളൂ. എന്താ ഏട്ടൻ ഏട്ടനെ പേടിയാണോ നിനക്ക്? ഒരു നിമിഷം ഒന്ന് ആലോചിച്ചുകൊണ്ടാണ് രാഗി അത് ചോദിച്ചത്. ഇനിയും അവളോട് ഒന്നും പറയാതിരിക്കാനാവില്ലായിരുന്നു ഗൗരിക്ക്. അത്രമാത്രം പ്രഷർ അനുഭവിക്കുന്നുണ്ട് ഓരോ ദിവസവും. ഗൗരി, രാഗി വീണ്ടും വിളിച്ചതും ഒട്ടും പ്രതീക്ഷിക്കാതെ അവളെ ഇറുക്കെ പുണർന്ന് ഉറക്കെ കരഞ്ഞു പോയിരുന്നു ഗൗരി. എനിക്ക് പേടിയാച്ചോ രുദ്രേട്ടനെ, എനിക്ക് പകച്ചു പോയെങ്കിലും രാഗിയും അവളെ ചേർത്ത് പിടിച്ചു. എന്താടാ, എന്താ ഉണ്ടായേ? ഏറെ നേരത്തിന് ശേഷം അവളെ നോക്കിയെന്ന് തോന്നിയതും രാഗി വീണ്ടും ചോദിച്ചു. അതുവരെയുള്ളത് അത്രയും ഗൗരി രാഗിയോട് തുറന്ന് പറഞ്ഞു. രുദ്രനിൽ നിന്നും ഇതുപോലൊരു പെരുമാറ്റം പ്രതീക്ഷിക്കാത്തത് കൊണ്ടോ എന്തോ അവൾ നന്നായി ഞെട്ടിപ്പോയിരുന്നു. ഗൗരിയെ നോക്കുന്ന ഓരോ നോട്ടത്തിലും വല്ലാത്തൊരു തിളക്കം നിറയുന്നത് രാഗിയും കണ്ടിട്ടുണ്ട്. ആരൊക്കെ ചുറ്റും നിന്നാലും രുദ്രന്റെ കണ്ണുകൾ അവളെ മാത്രം തേടുന്നതും അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനിടയിൽ ഇത്രയും സംഭവിച്ചു കാണുമെന്ന് ഒരിക്കൽ പോലും അവളും കരുതിയില്ല. എനിക്ക് ഇഷ്ടമല്ലടാ എന്നെ നോക്കുന്നതും തൊടുന്നതും ഒന്നും എനിക്ക് പേടിയാ രുദ്രേട്ടനെ. ഒരു വേള അവളെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് പോലും രാഗിക്ക് അറിയില്ലായിരുന്നു. വീട്ടിൽ പറഞ്ഞാൽ അച്ഛമ്മയുടെ പ്രിയപ്പെട്ട പേരക്കുട്ടിക്കൊപ്പം ആയിരിക്കും എല്ലാവരും നിൽക്കുക എന്നുള്ള ബോധ്യം അവൾക്കുണ്ട്. വേണമെങ്കിൽ എല്ലാം എല്ലാവരും അറിയുന്ന നിമിഷം മുതൽ ഗൗരി രുദ്രൻ്റെ എന്ന് പറഞ്ഞ് ഉറപ്പിക്കാനും മതി. ഓരോന്നോർത്തിട്ട് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ നിന്ന് പോയി രാഗി. അവളുടെയും കണ്ണു നിറഞ്ഞു. നീ ഇങ്ങനെ കരയല്ലേ പ്ലീസ്. രാഗിയുടെ ശബ്ദം കൂടി ഇടറിത്തുടങ്ങിയതും ഗൗരി വേഗം മുഖം തുടച്ചുകൊണ്ട് അവളെ നോക്കി ചിരിച്ചു. ഒന്നുമില്ലടാ, നീ നീ കരയല്ലേ, ഇതാ ഞാനൊന്നും പറയാഞ്ഞേ. എൻ്റെ കൂടെ ഇരുന്നാൽ നീയും കരയുമെന്നറിയാം, അതും കൂടി എനിക്ക് സഹിക്കില്ല അച്ചു. ഏട്ടൻ ഏട്ടനോട് ഞാൻ പറഞ്ഞാൽ വേണ്ട, നിന്നെ വേദനിപ്പിക്കും, ഒന്നും പറയണ്ട, എനിക്ക് നിന്നെ കൂടി നഷ്ടപ്പെടുത്താൻ വയ്യച്ചു. പറയുമ്പോഴൊക്കെയും രുദ്രനും അവൻ്റെ വാക്കുകൾ മാത്രമായിരുന്നു അവളുടെ ഉള്ളിൽ. വാ, ഇനിയും വൈകിയാൽ വഴക്ക് കിട്ടും, പോവാം.
രാഗിയുടെ കൈയും പിടിച്ച് വലിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ കൂടെയുള്ളവളെ വേദനിപ്പിക്കാൻ ആവില്ലെന്ന് മാത്രമേ ഗൗരിയും ചിന്തിച്ചുള്ളൂ. തറവാടിൻ്റെ പടിപ്പുര കടന്നു ചെന്നതേ അകത്തുനിന്നും കേൾക്കുന്ന ബഹളങ്ങളിൽ നിന്നും ഇരുവരും ഒരു നിമിഷം മുഖത്തോട് മുഖം നോക്കി നിന്നു. പുറത്ത് നിർത്തിയിട്ടിരിക്കുന്ന കാറും താറുമൊക്കെ കണ്ടതും അഫിയുടെയോ രുദ്രൻ്റെയോ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടെന്ന് തോന്നിപ്പോയി അവർക്ക്. ഇടയ്ക്കുള്ള പതിവാണത്. അധികവും ഉത്സവം അടുപ്പിച്ചായിരിക്കും വരുന്നത്. രണ്ടുപേരുടെയും ഡിഗ്രി ഫ്രണ്ട്സ് ആവും, കോമൺ ആണ്. ആഫി കൂടെയുള്ളത് കൊണ്ട് മാത്രം കിട്ടിയ സൗഹൃദമാണ് രുദ്രനും. അവനെ ആരോടും അടുപ്പത്തിന് പോകില്ല, അത് തന്നെ കാരണം. ആഹാ, നിങ്ങൾ വന്നോ? എന്തേ രണ്ടാളും വൈകിയത്? ദേ രുദ്രൻ നിങ്ങളെ തിരക്കി ഇറങ്ങാനിരിക്കുമായിരുന്നു. വല്യമ്മ ചോദിച്ചുകൊണ്ട് രണ്ടുപേരെയും നോക്കിയതും ഗൗരിയുടെയും രാഖിയുടെയും നോട്ടം ഒരുപോലെ രുദ്രനിലായി. ഗൗരിയിൽ മാത്രം നോട്ടം ഉറപ്പിച്ച് അവളെ പഠിക്കുന്നത് എന്നതുപോലെ നോക്കുവാണ് അവൻ. ഒരു നിമിഷം കൊണ്ട് അവൾ കരഞ്ഞു എന്നവന് മനസ്സിലായി. അവൻ്റെ കണ്ണുകളൊന്ന് കുറുകി. അകത്തേക്ക് വാ രണ്ടാളും, ഇവരുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. വല്യമ്മ വീണ്ടും വിളിച്ചതും രുദ്രനെ നോക്കാതെ തന്നെ വേഗം രാഖിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. ഉള്ളിലേക്ക് ചെന്നപ്പോഴേ കണ്ടു അഫിയുടെ അരികിലായി ഇരിക്കുന്ന മൂന്ന് പേരെ. വിദ്യ, കിഷോർ, പ്രണവ്. നാട്ടിലെ തന്നെ പണക്കാരുടെ മക്കളാണ് മൂന്ന് പേരും. അതുകൊണ്ട് തന്നെയാണ് അച്ഛമ്മ അവർ തറവാട്ടിൽ കയറുന്നതിൽ എതിർപ്പൊന്നും പറയാത്തത്. ഇനി ഫ്രണ്ട്സിനൊന്നും കാണാൻ പറ്റില്ലെന്ന സങ്കടം കൊണ്ടാണോ രണ്ടാളും വരാൻ വൈകിയേ? അവരെ കണ്ട അഫി ചോദിച്ചപ്പോഴാണ് ബാക്കിയുള്ളവരും രണ്ടുപേരെയും കാണുന്നത്. ഇവരെ ഓർമ്മയില്ലടാ നിങ്ങൾക്ക്, അനീതിമാരാ ഗൗരി, രാഗി. അഫി കൂട്ടുകാർക്കായി പരിചയപ്പെടുത്തിയത് മൂവരും അവരെ നോക്കി ചിരിച്ചു. തിരികെ അവരും രണ്ടുപേരും വലിയ കുട്ടികളായി. ഡിഗ്രി ലാസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ വന്നപ്പോൾ പൊടിക്കുപ്പികളായിരുന്നില്ലേ? പ്രണവ് ഗൗരിയെ നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്. അത് കേട്ടുകൊണ്ടാണ് രുദ്രൻ അങ്ങോട്ട് വന്നതും. ഒരു നിമിഷം അവൻ്റെ നോട്ടം ഗൗരിയിലേക്ക് ചെന്നു. വന്നവരോടെല്ലാം ചിരിയോടെ നിൽക്കുന്നവളെ കാണി മുഷ്ടി ചുരുട്ടി പിടിച്ചു നിന്നവൻ. ഒപ്പം പ്രണവിൻ്റെ അവളിലേക്കുള്ള നോട്ടം കൂടിയായതും കണ്ണുകൾ ഇറുക്കി അടച്ച് തുറന്ന് സ്വയം നിയന്ത്രിച്ചു നിന്നു. രണ്ടാളും ചെല്ല്. തൊട്ടരികിൽ നിന്നും കേട്ട അവൻ്റെ ശബ്ദത്തിൽ ഗൗരി ഒന്ന് ഞെട്ടിപ്പോയി. അവൻ്റെ നെഞ്ചിൽ തട്ടിയാണ് നിൽക്കുന്നത് എന്ന് മനസ്സിലായതും ഗൗരി ആരെയും നോക്കാതെ രാഖിയുടെ കൈയും പിടിച്ച് മുകളിലേക്ക് പോയി. നീ ആ കൊച്ചിനെ പേടിപ്പിക്കുമോ രുദ്ര? കിഷോർ ഒരു ചിരിയോടെ ചോദിക്കുമ്പോഴും രുദ്രൻ്റെ നോട്ടം ഗൗരി പോയ വഴിയെ നോക്കി നിൽക്കുന്ന പ്രണവിൽ തന്നെയായിരുന്നു. ഓരോന്നും ഓർത്തിരിക്കാതെ ചെന്ന് കുളിച്ചിട്ട് വാ ഗൗരി, വരുന്നത് എന്തായാലും നമുക്കൊന്നിച്ച് നേരിടാം. ഞാനില്ലേ നിന്റെ കൂടെ? ഇനി ഒന്നിനും പറ്റില്ലെങ്കിൽ നമുക്ക് ഒളിച്ചോടാം. മുഖം കുനിച്ചിരിക്കുന്നവളെ കാണെ കാര്യമായി തന്നെ രാഖി പറഞ്ഞതും ഗൗരി അവളെ കണ്ണും മിഴിച്ചു നോക്കി. എന്താ നീ എന്താ പറഞ്ഞേ? ഒളിച്ചോടാമെന്ന്? കാര്യമായിട്ടാണോ? കാര്യമായിട്ട് തന്നെയാ. അച്ചമ്മയും രുദ്രേട്ടനും ഒന്നുമില്ലാതെ എവിടെയെങ്കിലും പോവാം നമുക്ക്, നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാം. അതിന് നമ്മളിപ്പോൾ പഠിക്കുമല്ലേ? എടി പൊട്ടി, നാളെ ഒളിച്ചോടാമെന്നല്ല, പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടിയിട്ടുള്ള കാര്യമാണ്. രാഗി പറഞ്ഞു നിർത്തിയതും ഗൗരിയും ഒന്ന് ചിരിച്ചു. ഒന്നും നടക്കാൻ പോകുന്നില്ലെങ്കിലും കേൾക്കാനൊരു രസം. ചെല്, പോയി കുളിച്ച് മിടുക്കിയായിട്ട് വാ. എനിക്കെൻ്റെ പഴയ ഗൗരിയെ വേണം. നീ ഇങ്ങനെ ഇരുന്നാൽ എനിക്ക് വേറെ ആരാ ഉള്ളത്? പറയുമ്പോൾ അവളെയും കേൾക്കുമ്പോൾ ഗൗരിയുടെയും കണ്ണു നിറഞ്ഞു. ഒന്നും പറയാതെ ഗൗരി അവളെ കെട്ടിപ്പിടിച്ചു. തിരിച്ചവളും.
ഞാൻ താഴേക്ക് പോവാണ് യച്ചു, നീ കുളിച്ചിട്ട് വാ. ഗൗരി പറഞ്ഞുകൊണ്ട് റൂമിന് പുറത്തേക്ക് നടന്നു. വിളക്ക് വെക്കാനുള്ളതാണ്, വൈകിയാൽ അച്ഛമ്മ വഴക്ക് പറയും. ഓർത്തുകൊണ്ട് മുന്നോട്ട് നടന്നതും ഒരു കൈ വന്നവളെ ചുറ്റിയെടുത്ത് അടുത്തുള്ള റൂമിലേക്ക് ഇട്ടതും ഒരുമിച്ചായിരുന്നു. വാ തുറന്ന് നിലവിളിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും രുദ്രൻ്റെ കൈ വാ പൊത്തിപ്പിടിച്ചവളെ ഭിത്തിയിലേക്ക് ചേർത്തു. രുദ്രനാണെന്ന് അറിഞ്ഞ നിമിഷം പേടിയോടെ അവളുടെ കണ്ണു നിറഞ്ഞു. എപ്പോഴും ഇങ്ങനെ കണ്ണു നിറയ്ക്കാൻ മാത്രം എന്താടി ഞാൻ ചെയ്തേ? ഏ? കാതിൽ മുരളുന്നത് പോലെയുള്ള അവൻ്റെ ശ്വാസം. കണ്ണുകൾ ഇറക്കി അടച്ച് മുഖം തിരിച്ചു കളഞ്ഞവൾ രുദ്രൻ്റെ കണ്ണുകൾ വെണ്ണ പോലുള്ള കഴുത്തിലെ കുഞ്ഞു മറുകിൽ തങ്ങി നിന്നു. ഒരു നിമിഷം കണ്ണുകൾ അടച്ചു നിൽക്കുന്നവളിലേക്കും ആ മറുകിലേക്കും മാറി മാറി നോക്കിക്കൊണ്ട് അവൻ അവിടെ ചുണ്ടുകൾ അമർത്തിയൊന്ന് മുത്തി. അങ്ങനെ തറഞ്ഞു നിന്നുപോയി അവൾ. എന്നെ ഒന്നും നിന്നെ ഒന്നും ചെയ്യല്ലേ എന്നല്ലേ അറിയാം. ഗൗരി പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുൻപേ രുദ്രൻ്റെ ചോദ്യം ഉയർന്നു. കണ്ണുകൾ തുറന്ന ദയനീയമായി അവനെ നോക്കിയ ഗൗരി, എപ്പോഴും ഇത് തന്നെയല്ലേ പറയുന്നേ, ഒന്നും ചെയ്യില്ല, എൻ്റെ മാത്രമാവുന്നത് വരെ വെറുതെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിന്നോളാം. പറഞ്ഞുകൊണ്ട് തന്നെ അവളിലെ പിടി അയച്ചു കൊടുത്തു രുദ്രൻ. അടുത്ത നിമിഷം അവനെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് പാഞ്ഞവൾ ഓടിയകലുന്ന കൊലുസിൻ്റെ താളം കേൾക്കെ അത്ര നേരം ചിരിയോടെ നിന്നവൻ്റെ മുഖം വരിഞ്ഞു മുറുകി. ഗൗരിയിലേക്കുള്ള പ്രണവിൻ്റെ നോട്ടമോർക്കെ മുഷ്ടി ചുരുട്ടി ഭിത്തിയിലേക്ക് ആഞ്ഞടിച്ചു രുദ്രൻ. ഉത്സവത്തിൻ്റെ തിരക്കുകൾക്കിടയിലും രുദ്രൻ്റെ ശ്രദ്ധ അത്രയും ഗൗരിയിൽ തന്നെയായിരുന്നു. താൻ എടുത്തുകൊടുത്ത പട്ടുപാവാടയിൽ അതിസുന്ദരിയായി നിൽക്കുന്നവളെ കണ്ണിലും മനസ്സിലും ഒരുപോലെ നിറച്ചു വെച്ചു രുദ്രൻ. ഓരോ നിമിഷവും അവളോടുള്ള പ്രണയവും ഭ്രാന്തും ഏറുന്നതുപോലെ ആർക്കും ഒന്നിനും അവളെ വിട്ടുകൊടുക്കാതെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നടക്കാൻ തോന്നിപ്പോകുന്ന അത്രയും ഇഷ്ടം. ഇതിനിടയിൽ പലപ്പോഴും പ്രണവിൻ്റെ നോട്ടം രുദ്രൻ അറിയുന്നുണ്ടായിരുന്നു. ഉള്ളിൽ പുകയുന്ന ദേഷ്യത്തെ അടക്കി നിർത്താനാവാതെ വല്ലാത്തൊരു അവസ്ഥയിൽ കൂടിയായിരുന്നു ഓരോ നിമിഷവും അവൻ കടന്നുപോയത്. ക്ഷേത്രത്തിൽ നിന്നും തൊഴുതിറങ്ങിയ ഗൗരിയെ പ്രണവ് പുറകിൽ നിന്ന് വിളിച്ചു. രാഗിയുമുണ്ട് കൂടെ. തങ്ങൾക്കരികിലേക്ക് ചിരിയോടെ വരുന്നവനെ മാത്രമാണ് രാഗി കണ്ടതെങ്കിൽ ക്ഷേത്രത്തിൻ്റെ പടിയിൽ നിന്നും തന്നെ രൂക്ഷമായി നോക്കുന്ന രുദ്രനെ മാത്രമാണ് ഗൗരി കണ്ടത്. അവൻ്റെ നോട്ടവും അതിലെ ഭാവവും കാണി അവൾക്കുള്ളിൽ ഒരു വെള്ളിടി വെട്ടി. ഗൗരി, എനിക്ക് തന്നോട്. പ്രണവ് പറഞ്ഞു തുടങ്ങിയത് രണ്ടു പേർക്കും കാര്യം മനസ്സിലായിരുന്നു. ഇരുവരും അങ്ങേയറ്റം ദയനീയമായി നോക്കി. എനിക്ക് തന്നെ ഇഷ്ടമാണ്, കുഞ്ഞാണെന്നൊക്കെ എനിക്കറിയാം. എന്നാലും ചേട്ടാ പ്ലീസ് ഇവിടുന്ന് പൊയ്ക്കോ, തറവാട്ടിൽ നിന്ന് തന്നെ പൊയ്ക്കോ. പടികളിറങ്ങി വരുന്നവനെ കാണി അത്രേ ഗൗരിക്ക് പറയാനാവുന്നുള്ളൂ. പ്രണവ് കാര്യമൊന്നും മനസ്സിലാവാതെ അവളെ കണ്ണു വീശി നോക്കി. ഗൗരി, താനിങ്ങനെ പാനിക്കാവാതെ ഞാൻ ഒന്ന് പോകാവോ പ്ലീസ്. ഗൗരി പറഞ്ഞു നിർത്തുമ്പോഴേക്കും രുദ്രൻ അവർക്കരികിലെത്തിയിരുന്നു. രണ്ടുപേരും ഒരുപോലെ ഭയന്ന് വിറച്ചുകൊണ്ട് അവനെ നോക്കുമ്പോൾ പ്രണവ് ഒരു ചിരിയോടെയാണ് നോക്കിയത്. രണ്ടാളും തറവാട്ടിലേക്ക് ചെല്ല്. തീർത്തും ശാന്തമായ സ്വരത്തിലുള്ള അവൻ്റെ വാക്കുകൾ. ചെകുത്താനെ മുന്നിൽ കണ്ടതുപോലൊരു അവസ്ഥയിലായിരുന്നു അവർ. ഗൗരിയുടെ കൈകൾ രാഗിയിൽ മുറുകി. പറഞ്ഞത് മനസ്സിലായില്ലേ? രുദ്രന്റെ ശബ്ദമുയർന്നതും ഒന്ന് ഞെട്ടിക്കൊണ്ട് രാഗി ഗൗരിയുടെ കൈയും പിടിച്ച് വലിച്ചോടി. മുന്നോട്ട് നടക്കുമ്പോഴും ഗൗരി തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. ഹൗ ഭാഗ്യം, ഏട്ടൻ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ. ഞാനൊരു അടി പ്രതീക്ഷിച്ച് നിന്നത്.
ദേവി കാത്തു. നടത്തത്തിനിടയിലും കൈകൂപ്പി ദൈവത്തിന് നന്ദി പറയുന്നവളെ ദയനീയമായി ഒന്ന് നോക്കിയതേയുള്ളൂ ഗൗരി. രുദ്രന്റെ ദേഷ്യത്തിലും ഏറെ ഗൗരിക്ക് പേടി തോന്നിയത് പ്രണവ് പറഞ്ഞതൊക്കെയും കേട്ടിട്ടും ഒന്നും അറിയാത്തതുപോലെ നിന്നവനെ ഓർത്താണ്. രാഗിയോട് കൂടി അത് പറഞ്ഞ് അവളെ സമാധാനം കൂടി കളയാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മൗനമായി ഗൗരി കൂടെ നടന്നു. അപ്പം പ്രണവിന് ഒന്നും സംഭവിക്കില്ലേ എന്ന് ഉള്ളൊരുക്കി പ്രാർത്ഥിച്ചു ഗൗരി. എന്നാലും വല്ലാത്തൊരു കഷ്ടമായി പോയല്ലേ ഗീതേ, നല്ലൊരു മോനായിരുന്നു. ഗൗരി അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ തന്നെ കേൾക്കുന്നത് ഇതാണ്. മാലിനി അപ്പച്ചി അമ്മയുടെ ആര്യയെക്കുറിച്ച് പറയുന്നു. ഒരു നിമിഷം അവളൊന്ന് നിന്നു. അതെ, എന്നാലും നമ്മുടെ കേശവൻ അങ്ങനെ ആരെയും ഒന്നും ചെയ്യുന്നവനല്ലല്ലോ, പിന്നെ എന്തു പറ്റിയെന്നാ? എന്തൊക്കെ പറഞ്ഞാലും മൃഗമല്ലേ, എപ്പോഴാ എന്താ ചെയ്യാന്നെന്നും ആർക്കും പറയാൻ പറ്റില്ല. ഉം, അത് ശരിയാ. എത്രയൊക്കെ ഇണക്കമായെന്ന് പറഞ്ഞാലും കാര്യമില്ലല്ലോ. അഫിയും രുദ്രനും വിദ്യാമോളും കിഷോറും ഒക്കെ പോയിട്ടുണ്ട്. ആ മോൻ്റെ വീട്ടുകാരെയൊക്കെ ഓർക്കുമ്പോഴാ അത് നമ്മുടെ വീട്ടിൽ ഉത്സവം കൂടാൻ വന്നിട്ട് അതിനിങ്ങനൊരു വിധി. ഒരു നിമിഷം നിന്ന നിൽപ്പിൽ തറഞ്ഞു പോയിരുന്നു ഗൗരി. ആ, നിങ്ങൾ വന്നോ? അച്ചു എവിടെ? മുറിയിലുണ്ട്. ആരെ ആരെക്കുറിച്ച് അമ്മ പറഞ്ഞേ? ചോദിക്കുമ്പോൾ അവളെ ശബ്ദം പോലും ഒന്ന് വിറച്ചു. അഫിയുടെയും രുദ്രന്റെയും കൂട്ടുകാരനല്ലേ പ്രണവ്, അവനെ ആന ചവിട്ടിക്കൊന്നു. ഒരു നിമിഷം ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് കേട്ട വാർത്തയുടെ നടുക്കത്തിൽ നിൽക്കുമ്പോൾ രുദ്രന്റെ മുഖം മാത്രമായിരുന്നു മനസ്സിൽ. അമ്മ വീണ്ടും തിരിഞ്ഞു നിന്ന് എന്തോ പണിയിലേക്ക് കടന്നതും കരച്ചിൽ അടക്കി പിടിച്ചുകൊണ്ട് റൂമിലേക്ക് പാഞ്ഞവൾ. കരഞ്ഞുകൊണ്ട് ഓടി വരുന്നവളെ കാണി രാഖി വെപ്രാളത്തോടെ നോക്കി. അടുത്ത നിമിഷം അത്രയും നേരം പിടിച്ചു വെച്ചതൊക്കെയും അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു തീർക്കുമ്പോൾ കാര്യം എന്താണെന്ന് പോലും അറിയാത്ത പകപ്പിലായിരുന്നു രാഖി. രുദ്രൻ അവളെ ഉപദ്രവിച്ച് കാണുമെന്നാണ് അവളും കരുതിയത്. എന്താടാ, എന്തിനാ കരയുന്നേ? രുദ്രേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ? രാഖി ചോദിക്കുമ്പോൾ ആ പേര് പോലും അവളിൽ വല്ലാത്തൊരു ഭയം തീർത്തു. ഗൗരി, എന്താ കാര്യമെന്ന്? പ്രണവേട്ടൻ, ഏട്ടനെ. എന്താടി, എന്താ ഉണ്ടായേ? പ്രണവിൻ്റെ പേര് കേട്ടത് അവളിലും വെപ്രാളം നിറഞ്ഞു. കേശവൻ ചവിട്ടിയെന്നാ പറയണേ. മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് പറയുന്നവളെ കാണി രാഖിയും തറഞ്ഞു നിന്ന് പോയിരുന്നു. എനിക്ക് എനിക്ക് ഉറപ്പാ, കൊന്നതാ. ഞാൻ ഞാൻ കാണാം. സ്വയം പഴിച്ചുകൊണ്ട് കരയുന്നവളെ എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് പോലും അറിയാതെയായിരുന്നു രാഖിക്ക്. അതിലേറെ ഏട്ടൻ അത്രയും വലിയൊരു ക്രൂരത ചെയ്യുമെന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല അവൾക്കും. രണ്ടുപേരും ഒരുപോലെ പകച്ചു പോയിരുന്നു ആ നിമിഷം. ആ സംഭവത്തിന് ശേഷം രുദ്രന്റെ മുന്നിൽ പോലും പോവാൻ പേടിയായിരുന്നു ഗൗരിക്ക്. ആരോടും ഒന്നും പറഞ്ഞില്ല. ചൂണ്ടിക്കാണിക്കാൻ തെളിവുകൾ ഒന്നുമില്ലാതെ എന്തു പറയാനാണ്. രുദ്രനും അവളെ ശല്യം ചെയ്യാൻ നിന്നിരുന്നില്ല. അവനും തൻ്റെ സ്വപ്നങ്ങൾക്ക് പുറകെയായിരുന്നു. ആദ്യത്തെ അവസരത്തിൽ തന്നെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന വില്ലൻ റോൾ ചെയ്ത് സിനിമാ രംഗത്തേക്ക് അവൻ ചുവട് വെച്ചു. അതിലേറ്റവും കൂടുതൽ സന്തോഷം ഗൗരിക്കാണ്. കാരണം രുദ്രൻ ഇപ്പോൾ ചെന്നൈയിലാണ്. ഷൂട്ടും മറ്റും തിരക്കുകളുമായിട്ട് വീട്ടിലേക്ക് വിളിക്കാൻ പോലും അവന് സമയമുണ്ടായിരുന്നില്ല. അവളെ കാണാതെ കഴിയേണ്ടി വരുന്നത് എത്രമാത്രം തീവ്രമായ അവസ്ഥയാണ് എന്ന് രുദ്രന് മനസ്സിലായി. പഴകുന്തോറും വീര്യം ഏറുന്നൊരു വീഞ്ഞു പോലെയായിരുന്നു അവൻ്റെ പ്രണയം. താമസിക്കുന്ന റൂം മുഴുവനും അവളെ ചിത്രങ്ങൾ മാത്രം. പ്രാണവായു പോലെ അവനിൽ അവളുമുണ്ടായിരുന്നു.
രണ്ടു വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ രുദ്രൻ നാട്ടിലേക്ക് വരുന്നത്. ഗൗരി ഇപ്പോൾ പ്ലസ് ടു എല്ലാം കഴിഞ്ഞ് ഡിഗ്രിക്ക് ജോയിൻ ചെയ്യാനിരിക്കുന്ന സമയം. അതിനിടയിൽ ഒരിക്കൽ പോലും അവൻ തറവാട്ടിലേക്ക് വന്നിരുന്നില്ല. അവളെ കണ്ടുപോയാൽ അവളില്ലാതെ ഒരു തിരിച്ചുപോക്കുണ്ടാവില്ലെന്ന് അവനും ഉറപ്പായിരുന്നു. രണ്ട് വർഷങ്ങൾ കൊണ്ട് ഒത്തിരി മാറ്റങ്ങൾ വന്നു. ഒരു പാൻ ഇന്ത്യ ആക്ടറായി സിനിമാ രംഗത്ത് അവൻ കാലുറപ്പിച്ചു കഴിഞ്ഞു. അവൻ്റേതായ ഒരു സ്റ്റാർഡം. വില്ലൻ വേഷങ്ങൾ ചെയ്യാനായിരുന്നു അവന് താല്പര്യം. നായികമാർക്കൊപ്പമുള്ള ഇൻറ്റിമേറ്റ് സീൻസൊന്നും ഇല്ലാത്ത മൂവീസ് മാത്രം നായക വേഷങ്ങളിലും അവനെത്തി. വർഷങ്ങൾക്ക് ശേഷം അവളെ കാണാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിലായിരുന്നു രുദ്രൻ. അടക്കി പിടിച്ചതിൻ്റെ മാർദ്ദം തീവ്രമായിരിക്കുമെന്നതുപോലെയായിരുന്നു അവൻ്റെ പ്രണയവും. തിളയ്ക്കുന്ന ഒരു അഗ്നിപർവ്വതം പോലെ. രുദ്രനും അവൻ്റെ സാന്നിധ്യവും ഇല്ലെങ്കിൽ പോലും അവൻ നൽകിയ ഭയം അവളിൽ നിന്നും ഇന്നും അകന്നു പോയിരുന്നില്ല. പ്ലസ് ഗേൾസ് ഓൺലി തന്നെ തിരഞ്ഞെടുത്തതും അതുകൊണ്ടാണ്. ഇനിയും ഒരു ജീവൻ കൂടി അവൾ കാരണം ഇല്ലാതെയാവരുത് എന്ന് കരുതി. അവൾക്കറിയാം എവിടെയായിരുന്നാലും എത്ര ദൂരെയായിരുന്നാലും തൻ്റെ ഓരോ പ്രവൃത്തിയും അവൻ അറിയുന്നുണ്ടെന്ന്. രുദ്രൻ്റെ അസാന്നിധ്യത്തിലും പേടിക്കുന്നവളെ കാണുമ്പോൾ രാഗിക്ക് പാവം തോന്നും. അല്ലെങ്കിൽ തന്നെ അച്ഛമ്മ കീ കൊടുക്കുമ്പോൾ ചലിക്കുന്ന പാവ പോലെയാണ് ജീവിതം. അതിൻ്റെ കൂടെ രുദ്രനും. ചിരിച്ച് കളിച്ച് വളരേണ്ട ഈ പ്രായത്തിൽ അവൾ എന്തുമാത്രം അനുഭവിച്ചാണ് കഴിയുന്നതെന്നും രാഗിക്ക് നന്നായി അറിയാം. പതിവില്ലാതെയുള്ള ബഹളം കേട്ടുകൊണ്ടാണ് ഗൗരിയും രാഗിയും താഴേക്കിറങ്ങി വരുന്നത്. അമ്മമാർ നാലുപേരും അടുക്കളയിൽ തിരക്കിട്ട ജോലിയിലാണെന്ന് കണ്ടതും ആരോ അതിഥികൾ വരുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. രണ്ടുപേരും കൂടുതലൊന്നും ചോദിക്കാതെ തിരിഞ്ഞു നടന്നു. അച്ചമ്മയ്ക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും ആയിരിക്കും വരുന്നത് അവർക്കറിയാം. അങ്ങനെ വരുന്നവരുടെ മുന്നിൽ പോലും രണ്ടുപേരും ചെന്ന് നിൽക്കാറില്ല. പൊങ്ങച്ച വർത്തമാനം കേൾക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെയാണ്. ഗൗരി, ഞാൻ ഞാൻ താഴെ റൂമിലേക്ക് പോവുകയാണേ, വയ്യാതെയായെന്ന് തോന്നുവാ, നല്ല പെയിൻ. പടികൾ കയറാൻ തുടങ്ങുന്നതിന് മുൻപ് അവളുടെ കൈ പിടിച്ച് രാഗി പറഞ്ഞതും ഗൗരി അവളെ ദയനീയമായി ഒന്ന് നോക്കി. മാസത്തിൽ വിരുന്നെത്തുന്ന ചുവന്ന അതിഥി ആ ഏഴു ദിവസവും താഴെയുള്ള റൂമിൽ തന്നെ നിൽക്കണമെന്നാണ്. ആരെയും കാണാൻ പോലും പാടില്ല. ചിന്നമ്മ ആഹാരമൊക്കെ കൊണ്ടുവന്ന് തരും. വേദനയെടുത്ത് പുളഞ്ഞാലും ആരും കൂട്ടുണ്ടാവില്ല. ഒന്നുമില്ലടി, ഞാൻ ഓക്കെയാണ്. നീ പോയി ഒന്ന് കുളിച്ചേക്കണേ. ഞാൻ നിന്നെ തൊട്ടുപോയില്ലേ? നേർത്തൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് താഴേക്ക് പോകുന്നവളെ കാണി ഗൗരിക്ക് സങ്കടമായി. ഈ ഒരു കാര്യത്തിലെങ്കിലും അച്ഛമ്മ ഇളവ് തന്നിരുന്നുവെങ്കിലെന്ന് തോന്നിപ്പോകും. റൂമിലെത്തി കുളിച്ചു മാറാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ പുറത്തൊരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടിരുന്നു ഗൗരി. അതിഥികൾ വന്നെന്ന് മനസ്സിലായി. ഒരു നിമിഷം ഒന്ന് നിന്നുകൊണ്ട് അവളും കുളിക്കാൻ കയറി. നീളമുള്ള മുടിയിഴകൾ ടവൽ കെട്ടിവെച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതും ബെഡിൽ കിടക്കുന്ന ആളെ കണ്ടൊരു ഞെട്ടലോടെ അവിടെ തന്നെ തറഞ്ഞു നിന്നു പോയി അവൾ. വർഷങ്ങൾക്ക് ശേഷമുള്ള കൂടിക്കാഴ്ച എന്നും എപ്പോഴും ഒരു ദുസ്വപ്നം പോലെ മുന്നിൽ കണ്ടുകൊണ്ടിരുന്ന നിമിഷം എന്ത് ചെയ്യണമെന്നോ പറയണമെന്നോ അറിയാതെ ഭിത്തിയിലേക്ക് ചാരി നിന്നവൾ.